ഇന്ന് പകൽക്കാലം ചിന്തിക്കുവാനെടുത്ത ദൈവവചനം സങ്കീർത്തനങ്ങളുടെ പുസ്തകം 116-ാം സങ്കീർത്തനം 7-8 വചനം നമുക്ക് വായിച്ചു കേൾക്കാം.
എൻ മനമേ, എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്ക.
എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്ക,
യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു.
യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു.
എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു.
എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഈ നല്ല വചനത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ഏത് പുസ്തകത്തിൽ? 19-ാമത്തെ പുസ്തകമാണ് സങ്കീർത്തനങ്ങൾ, കീർത്തനങ്ങൾ, സ്തുതിയുടെ പുസ്തകങ്ങൾ. 150 അധ്യായമുള്ള 2461 വാക്യമുള്ള നല്ല സുന്ദരമായ സ്തുതിയുടെ പുസ്തകമാണ് സങ്കീർത്തനങ്ങൾ. 116-ാം സങ്കീർത്തനം 1 മുതൽ നാം വായിക്കുമ്പോൾ വലിയ ദൈവപ്രവൃത്തി അവിടെ കാണുവാൻ കഴിയും. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, യഹോവ എനിക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. കൈ കൊടുത്ത് പറഞ്ഞേ, ഈ 2023-ാം വർഷം യേശു എനിക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. യേശു എനിക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. എന്താണ് ദൈവം നമുക്ക് ചെയ്തിരിക്കുന്ന ഉപകാരങ്ങൾ? ഹല്ലേലൂയ. നിരവധി അനവധി ഉപകാരങ്ങൾ ദൈവം നമുക്ക് ചെയ്തിട്ടുണ്ട്. ഹല്ലേലൂയ. എണ്ണി എണ്ണി പറഞ്ഞാൽ പറഞ്ഞു തീരാനാവാത്ത നന്മകളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനല്ലാതെ നമുക്ക് മറ്റൊന്നിനും കഴിയില്ല. ഹല്ലേലൂയ. 103-ാം സങ്കീർത്തനം 1-2 വചനം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയും, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക.
അവന്റെ വിശുദ്ധ
എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്.
എൻ മനമേ അവന്റെ ഉപകാരം മറക്ക.
ആ വചനം ഒന്ന് വായിച്ചു കേൾക്കാം.
എൻ മനമേ യഹോവയെ വാഴ്ത്തുക,
എൻ മനമേ യഹോവയെ വാഴ്ത്തുക,
എൻ്റെ സർവ്വ അന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക.
എൻ്റെ സർവ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക.
എൻ മനമേ യഹോവയെ വാഴ്ത്തുക,
എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്.
അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്.
ദൈവം നമുക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു, ധാരാളം ഉപകാരങ്ങൾ ചെയ്തിരിക്കുന്നു. ആ ഉപകാരമൊന്നും മറക്കരുത്. എന്താണ് ദൈവം നമുക്ക് ചെയ്തിരിക്കുന്ന ഉപകാരം? ഒന്ന്, പ്രാണന മരണത്തിൽ നിന്നും ദൈവം രക്ഷിച്ചിരിക്കുന്നു.
പ്രാണന മരണത്തിൽ നിന്ന് ദൈവം രക്ഷിച്ചിരിക്കുകയാണ്. 2003-ാം വർഷത്തിൻ്റെ ആരംഭ ദിവസം മുതൽ ഇന്ന് വരെയുള്ള ലോക സംഭവങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ ദേശത്തെ ഞെട്ടിപ്പിച്ച, രാജ്യത്തെ ഞെട്ടിപ്പിച്ച, ലോക രാജ്യങ്ങളെ ഞെട്ടിപ്പിച്ച പതിനായിരക്കണക്കിന് മരണങ്ങൾ സംഭവിക്കുവാനിടയായി. Hallelujah, hallelujah. വിദേശ രാജ്യങ്ങളിൽ ഇസ്രയേലും അതുപോലെ അയൽ രാജ്യങ്ങളിലും യുദ്ധം നടന്ന് കൊച്ചുമക്കൾ മരിച്ചു, യുവാക്കൾ മരിച്ചു, പ്രായമുള്ളവർ മരിച്ചു, ദരിദ്രർ മരിച്ചു, കോടീശ്വരന്മാർ മരിച്ചു. ദൈവം മരണത്തിന് ഇട്ടുകൊടുക്കാതെ വണ്ണം നമ്മെ ഓരോരുത്തരെയും സൂക്ഷിച്ചു. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ദേശത്തെ തിരുവനന്തപുരം ജില്ലയെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമുണ്ടായി. അരുവിക്കരയ്ക്കടുത്ത് 18 വയസ്സായ ഒരു യുവ സഹോദരൻ, 20 വയസ്സായ ഒരു യുവ സഹോദരൻ ബൈക്കോട്ടിച്ച് പോയി ട്രാൻസ്പോർട്ട് ബസ്സുമായി കൂട്ടിയിടിച്ചു. രണ്ടുപേരും തൽക്ഷണം മരിച്ചു. പിറ്റേ ദിവസത്തെ പത്രം വായിച്ചപ്പോ ഞെട്ടിപ്പോയി. നല്ല സൗന്ദര്യമുള്ള ആരോഗ്യമുള്ള രണ്ട് യുവാക്കൾ ഒറ്റ നിമിഷം കൊണ്ട് മരിപ്പാനിടയായി. 2023-ാം വർഷം ഈ ടെന്റിൽ വന്ന് പ്രാർത്ഥിച്ച ഓരോ വ്യക്തികളെയും പ്രാണന മരണത്തിൽ നിന്നും ദൈവം നമ്മെ രക്ഷിച്ചു. എങ്ങനെ സ്തോത്രം പറയാതിരിക്കുവാൻ കഴിയോ? എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. പ്രാണന മരണത്തിൽ നിന്ന് വിടുവിച്ച ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. 2019 നവംബർ മാസം 17-ാം തീയതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. കൊറോണ എന്ന വൈറസ് ഹല്ലേലൂയ അയൽ രാജ്യത്ത് വ്യാപരിപ്പാനിടയായി. രണ്ട് വ്യക്തികളിൽ വ്യാപരിച്ചു. 195 രാജ്യങ്ങളിൽ അത് വർദ്ധിച്ചു. നാം കണ്ടു, നമ്മുടെ സഹോദരങ്ങൾ മരിച്ചു, പ്രായമുള്ളവരും പ്രായമില്ലാത്തവരും മരിച്ചു. കുഴിച്ചിടാൻ പോലും 6 അടി മണ്ണിന് അവകാശമില്ലാത്ത ഒരു കാലഘട്ടം നാം കണ്ടു. പള്ളി അടഞ്ഞ കാലം, പള്ളിക്കുടം അടഞ്ഞ കാലം, കോളേജ് അടഞ്ഞ കാലം, ആരാധനാലയങ്ങൾ അടഞ്ഞ കാലം, പോലീസ് സ്റ്റേഷൻ അടഞ്ഞ കാലം, ബാങ്ക് തുറക്കാത്ത കാലം, ഓപ്പറേഷൻ നടക്കാത്ത കാലം, ആശുപത്രി അടഞ്ഞ കാലം, പോലീസ് സ്റ്റേഷൻ അടഞ്ഞ കാലം നാം കണ്ടില്ലേ? ഹല്ലേലൂയ. ലക്ഷോപലക്ഷം ജനം കൊറോണ എന്ന വൈറസിലൂടെ ഹല്ലേലൂയ 2019 മുതൽ 2021 വരെ, 2022 വരെ ലോകം മുഴുവൻ വ്യാപരിച്ച് മരിച്ചപ്പോൾ മരണത്തിനിട്ട് കൊടുക്കാതെ വണ്ണം എന്നെയും നിന്നെയും നിന്റെ തലമുറകളെയും സുരക്ഷിതമായി ദൈവം നമ്മെ സൂക്ഷിച്ചില്ലേ?
എങ്ങനെ സ്തോത്രം പറയാതിരിക്കുവാൻ കഴിയാ? കഴിഞ്ഞ ഒക്ടോബർ മാസം ഹല്ലേലൂയ ജമ്മു കാശ്മീരിന്റെ വിവിധ ജില്ലകളിൽ 8 ജില്ലകളിൽ പോയി സുവിശേഷം പറഞ്ഞപ്പോൾ 13,000-ൽ പരം അടിപ്പൊക്കമുള്ള മലമടക്കുകളിൽ വാഹനത്തിൽ യാത്ര ചെയ്ത് സുവിശേഷം അറിയിച്ചപ്പോൾ എൻ്റെ ദൈവം സുരക്ഷിതമായി മരണത്തിന്റെ താഴ്വരയിൽ നിന്നും രക്ഷിച്ച അനുഭവങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ 16-ാം തീയതി ഞാനും ഡയറസ് ബ്രദറും കൂടെ ഹല്ലേലൂയ വിതുരപ്പട്ടണത്തിനടുത്ത് പോയി ഒരു പ്രോഗ്രാം കഴിഞ്ഞു വരുമ്പോൾ പെട്ടെന്ന് ഒരു യുവ സഹോദരൻ ബൈക്ക് കൊണ്ടുവന്ന് ഞങ്ങളുടെ ബൈക്കിൽ കൊണ്ടുവന്ന് ഇടിച്ച് ഹല്ലേലൂയ ഒരു വലിയ ആക്സിഡന്റ് സംഭവിപ്പാനിടയായി. മരണത്തിൽ നിന്നും ദൈവം എന്നെ രക്ഷിച്ചു, എൻ്റെ കൂടെ വന്ന സഹോദരനെ രക്ഷിച്ചു. എങ്ങനെ പറയാതിരിക്കാൻ കഴിയോ? എൻ മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ഈ 2023-ാം വർഷം ദൈവം നമ്മുടെ ജീവിതത്തിൽ ഉപകാരം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ദാവീദ് പറയുകയാണ്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരമൊന്നും മറക്കരുത്. മരണത്തിൽ നിന്നും നിന്നെ രക്ഷിച്ച ദൈവത്തെ നീ മറക്കരുത്. നന്മ ചെയ്യാൻ മറക്കരുത്. കൂട്ടായ്മ കാണിക്കാൻ മറക്കരുത്. മാതാപിതാക്കളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും മറക്കരുത്. സുവിശേഷം കേൾക്കാൻ മറക്കരുത്. സുവിശേഷം അനുസരിക്കാൻ മറക്കരുത്. ദൈവത്തിന്റെ കൽപ്പന മറക്കരുത്. സുവിശേഷം പറയാൻ മറക്കരുത്. പ്രാർത്ഥിക്കാൻ മറക്കരുത്. എളിയവരെ ദരിദ്രരെയും കൈതാങ്ങുവാൻ, അവർക്ക് വേണ്ടി കൊടുക്കുവാൻ, അവരെ സ്നേഹിപ്പാൻ മറക്കരുത്. യേശുവിന്റെ ജനനം മറക്കരുത്. യേശുവിന്റെ പരസ്യ ശുശ്രൂഷ മറക്കരുത്. യേശുവിന്റെ മഹത്വ പ്രവേശനം മറക്കരുത്. യേശുവിന്റെ ക്രൂശീകരണം മറക്കരുത്. യേശുവിന്റെ ഉയർപ്പ് മറക്കരുത്. യേശുവിന്റെ സ്വർഗാരോഹണം മറക്കരുത്. യേശുവിന്റെ വീണ്ടും വരവ് മറക്കരുത്. നിന്നെ നടത്തിയവരെ നീ മറക്കരുത്. നിന്നോട് സുവിശേഷം പറഞ്ഞവരെ മറക്കരുത്. നിനക്ക് നന്മ ചെയ്തവരെ നീ മറക്കരുത്. വലുതും ഭയങ്കരമായ ഒരു ന്യായവിധി വരുന്നുണ്ട്, മറക്കരുത്. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരുന്നുണ്ട്, മറക്കരുത്. നിന്റെ നടപ്പിന് തക്കവണ്ണം നിന്റെ സകല മ്ലേച്ഛതകൾക്ക് നിന്നോട് പകരം വീട്ടുന്ന ഒരു ദിവസം വരുന്നുണ്ട്, നീ മറക്കരുത്. സമയത്തിന്റെ കണക്ക് നീ പറയേണ്ടി വരും. പണത്തിന്റെ കണക്ക് പറയേണ്ടി വരും. ഹല്ലേലൂയ. ആരോഗ്യത്തിന്റെ കണക്ക് നീ പറയേണ്ടി വരും. മറക്കരുത്, മറക്കരുത്. മാനസാന്തരപ്പെടാൻ മറക്കരുത്. രക്ഷിക്കപ്പെട്ട ജലത്തിലിറങ്ങി സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചൊരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ നീ മറക്കരുത്.
ഹല്ലേലൂയ. ദൈവം നിന്നെ നടത്തിയ വിധങ്ങളെ നീ മറക്കരുത്. മിസ്രയീമിന്റെ അടിമത്തത്തിലായിരുന്ന 20 ലക്ഷം ജനത്തെ പകൽ മേഘസ്തംഭം കൊണ്ട് രാത്രി അഗ്നിസ്തംഭം കൊണ്ട് വഴി നടത്തിയ ദൈവം 2023-ന്റെ ആരംഭം മുതൽ ഇതുവരെ ഇതിനെ വഴി നടത്തി. 20 ലക്ഷം ജനത്തിന് ആകാശത്ത് നിന്ന് ഓരോ ദിവസവും മന്നയും കാട്ടിൽ നിന്ന് കാടപ്പക്ഷിയും തിങ്കൾ പാറയിൽ നിന്ന് വെള്ളവും കൊടുത്ത് മാനിച്ച ദൈവം 20 ലക്ഷം പേരുടെയും ഹല്ലേലൂയ കാലിൽ വെള്ളം നനയാതെ വണ്ണം വറ്റി വരണ്ട നിലത്തുകൂടെ നടത്തിയ ദൈവം അവരിട്ടുന്ന വസ്ത്രത്തിന്റെ വിളുമ്പ് കീറിപ്പോകാതെ ചെരുപ്പിന്റെ വള്ളി അറ്റുപോകാതെ 40-ൽ പരം വർഷം ജയോത്സവമായി നടത്തിയ ദൈവമാണ് ഈ 2023-ന്റെ ആരംഭം മുതൽ ഇതുവരെയും നടത്തിയത്. നിനക്ക് ആഹാരം തന്ന, നിനക്ക് വസ്ത്രം തന്ന, നിനക്ക് ജോലി തന്ന, നല്ല കുടുംബം തന്ന, തലമുറകളെ തന്ന, ജീവിത സൗകര്യം തന്ന, വഴി നടത്തിയ ദൈവത്തെ ആരാധിക്കാൻ നീ മറക്കരുത്. ഹല്ലേലൂയ. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ഹൃദയം തുറന്ന് രണ്ട് കരമടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യാമോ? പ്രാണന മരണത്തിൽ നിന്ന് രക്ഷിച്ച ദൈവമേ നിനക്ക് സ്തോത്ര. എനിക്ക് ആയുസ്സും ആരോഗ്യം നീട്ടിത്തന്ന ദൈവമേ അങ്ങക്ക് സ്തോത്ര. എൻ്റെ തലമുറകളെ വഴി നടത്തിയ ദൈവമേ അങ്ങക്ക് സ്തോത്ര. എൻ്റെ കുടുംബത്തിൽ ഒന്നിനും കുറവ് വരാതെ, പട്ടിണിയിടാതെ, ആശുപത്രിയിൽ കിടക്കേണ്ടി വരാതെ ദൈവമേ നീ എന്നെ നടത്തിയതിനായി സ്തോത്ര. നല്ല ഭവനം തന്നതിനായി സ്തോത്ര. നല്ല കുടുംബം തന്നതിനായി സ്തോത്ര. നല്ല തലമുറയെ തന്നതിനായി സ്തോത്ര. ജീവിത സൗകര്യം തന്നതിനായി സ്തോത്ര. കർത്താവേ നിനക്ക് നന്ദി. അപ്പച്ചോ, പ്രാണന മരണത്തിൽ നിന്ന്, പ്രാണന മരണത്തിൽ നിന്ന് എന്നെ രക്ഷിച്ച ദൈവമേ നിനക്ക് സ്തോത്രം. ഹല്ലേലൂയ. എങ്ങനെ നന്ദി പറയാതിരിക്കുവാൻ കഴിയും? അടുത്ത ദാവീദ് പറയുകയാണ്, ഹല്ലേലൂയ, എൻ മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ഒന്ന്, പ്രാണന ദൈവം മരണത്തിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. കൈ കൊടുത്ത് പറ, മരണത്തിൽ നിന്നും ദൈവം എന്നെ രക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്ര. രണ്ട്, കണ്ണിനെ കണ്ണുനീരിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇയ്യോബ് ഒരിക്കൽ പറഞ്ഞു, കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കണ്ണ് ചുവന്നിരിക്കുന്നു. ഹിസ്കിയാവിൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം, പ്രതിസന്ധി വന്നു. എന്താണെന്നറിയാമോ? ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകൻ ഹല്ലേലൂയ ഹിസ്കിയാവിൻ്റെ അടുക്കൽ വന്ന് അരുളപ്പാട് പറഞ്ഞു, ഓ ഹല്ലേലൂയ ഹിസ്കിയാവേ, നിന്റെ ശരീരത്തിൽ പിടിച്ചിരിക്കുന്ന രോഗം മരണത്തിന് വേണ്ടിയുള്ള രോഗമാണ്, നീ മരിച്ചു പോകൂ, അതുകൊണ്ട് നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക എന്ന് പറഞ്ഞു. ആ സമയം ഹല്ലേലൂയ ഹിസ്കിയാവിൻ്റെ ഹൃദയം തകർന്നു പോയി. ബൈബിൾ പറയുന്നു, തകർന്നും നുറുങ്ങിയതുമായ ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥന ദൈവം ഒരിക്കലും നിരസിച്ചു കളയുകയില്ല. ഹല്ലേലൂയ.
ഹിസ്കിയാവ് അവൻ മുഖം ചുവരിലേക്ക് തിരിച്ചു. അവൻ പൊട്ടിക്കരഞ്ഞു, ദൈവമേ, ഞാൻ വിശ്വസ്തയോടും നേരോടും കൂടെ നിന്റെ മുൻപിൽ നടന്നു, എനിക്ക് മരണം ഇഷ്ടമില്ല, ഇനിയും ജീവിക്കണമെന്ന് അവൻ പറഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ ഹിസ്കിയാവിന്റെ പ്രാർത്ഥന ദൈവം കേട്ടപ്പോൾ, ഹിസ്കിയാവിന്റെ കരച്ചിൽ ദൈവം കണ്ടപ്പോൾ 15 സംവത്സരവും കൂടെ നീട്ടിക്കൊടുത്ത ദൈവമാണ് എന്റെയും നിന്നെയും ദൈവം. കണ്ണുനീരിന്റെ മുൻപിൽ മനസ്സലിയുന്നവർ, ഹല്ലേലൂയ, കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് വിടുവിക്കുന്നവനായ ദൈവ. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ഹല്ലേലൂയ 21-ാം അധ്യായം നാം പഠിക്കുമ്പോൾ ബേർശേബ മരുഭൂമിയിലൂടെ ഹാഗറിന്റെ കുഞ്ഞുമായി യാത്ര തിരിച്ചു. കയ്യിലുണ്ടായിരുന്ന അപ്പക്കഷ്ണം തീർന്നുപോയി, കയ്യിലുണ്ടായിരുന്ന വെള്ളം തീർന്നുപോയി. ബാലൻ ഒരു ഭാഗത്ത് നിലവിളിക്കുന്നു, എനിക്ക് കുടിക്കുവാൻ വെള്ളം വേണം, നല്ല ദാഹമുണ്ട്, ആഹാരമില്ല, മരുഭൂമിയിൽ എന്ത് കിട്ടുവാനാണ്? രാജസ്ഥാൻ മരുഭൂമിയിലൂടെ ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ എനിക്കറിയാം, ഉഷ്ണക്കാറ്റും വെയിലും അല്ലാതെ ഹല്ലേലൂയ മറ്റൊന്നും അവിടെ ഇല്ല. ഹല്ലേലൂയ. ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, ബേർശേബ മരുഭൂമിയിൽ ആഹാരം നഷ്ടപ്പെട്ടു, വെള്ളം നഷ്ടപ്പെട്ടു. ഹാഗർ പൊട്ടി കരയുവാൻ തുടങ്ങി. മരണമല്ലാതെ മറ്റൊരു വഴിയില്ല, മരണമല്ലാതെ മുൻപോട്ടൊരു നിമിഷം പോലും പോകാൻ പറ്റത്തില്ല. കുഞ്ഞിനെ എടുത്ത് കുറ്റിക്കാട്ടിൽ കിടത്തി ഹാഗർ മാറി നിന്നുകൊണ്ട് ദൈവത്തോട് നിലവിളിച്ച് കരഞ്ഞു. ബാലൻ മറ്റൊരു സ്ഥലത്തിരുന്ന് നിലവിളിക്കുകയാണ്. നിലവിളിയും കരച്ചിലും ദൈവസന്നിധിയിലെത്തിയപ്പോൾ ആകാശത്ത് നിന്നൊരു ശബ്ദം, ഹാഗറേ ഭയപ്പെടേണ്ട, ബാലന്റെ നിലവിളി ഞാൻ കേട്ടു, നിന്റെ കണ്ണുനീര് ഞാൻ കണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. മരുഭൂമിക്കകത്തും പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, നീ മറന്നു പോകരുത്. ഹാഗറിന്റെ കണ്ണുനീരും കരച്ചിലും ദൈവം കേട്ടു. ഒരു പ്രതീക്ഷമില്ലാത്ത സ്ഥലത്ത് സ്വർഗ ദൂത് കൈമാറുകയാണ്. ഹാഗറേ, കരഞ്ഞത് മതി, നിന്റെ നിലവിളിയും പ്രാർത്ഥനയും ഞാൻ കേട്ടു, നീ എഴുന്നേൽക്കുക, ബാലന്റെ അരികിലേക്ക് പോകുക, ഞാനൊരു ഉറവയെ തുറന്നിട്ടുണ്ട്. മരുഭൂമിക്കകത്ത് വറ്റി വരണ്ട് കിടന്ന പ്രതീക്ഷയില്ലാത്ത മരുഭൂമിക്കകത്ത് ദൈവം ഉറവയെ തുറന്നു കൊടുത്തു. ഹല്ലേലൂയ. കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവം. എത്രയോ എത്രയോ ദൈവമക്കളാണ് കരഞ്ഞ് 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 പ്രാർത്ഥിച്ച് വിടുതൽ പ്രാപിക്കുന്നത്. ഹല്ലേലൂയ. ഇത്തിരി ദൈവസന്നിധിയിൽ കരഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. ആഹാരത്തിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം, വസ്ത്രത്തിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം, വിശപ്പ് എന്താണെന്ന് അറിയാം, സാമ്പത്തിക ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്കറിയാം. ഹല്ലേലൂയ. ഒരു ഉപജീവനമാർഗത്തിന് വേണ്ടി രാവും പകലും ഹല്ലേലൂയ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ കരഞ്ഞു. അതിൻ്റെ ഫലമായി നല്ല ജോലി തന്നു, നല്ല തലമുറകളെ തന്നു, നല്ല കുടുംബജീവിതം തന്നു. ദൈവം എത്ര നല്ല ദൈവമാണ്. ഹല്ലേലൂയ. ദാവീദ് പറയാണ്, ഞാൻ എൻ്റെ സങ്കടം ബോധിപ്പിച്ച് വൈകുന്നേരത്ത് ഉച്ചയ്ക്കും കാലത്തും കരയും, എൻ്റെ കരച്ചിൻ്റെ ശബ്ദം ദൈവം കേൾക്കും.
ഹല്ലേലൂയ. ആ ദാവീദ് പറയാണ്, എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും ദൈവം രക്ഷിച്ചിരിക്കുന്നു. കണ്ണുനീരിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. കണ്ണുനീരിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവം. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടെ, 2023 മുതൽ ഇതുവരെ നീ കരഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നിട്ടൊരു മറുപടി ഇല്ലാതെ ഇരിക്കുന്നു എങ്കിൽ നിന്റെ കണ്ണുനീരിന് മറുപടി വരുന്നുണ്ട്, നിന്റെ കരച്ചിൻ്റെ ശബ്ദത്തിന് മറുപടി വരുന്നുണ്ട്. ലോക പ്രശസ്തനായ റയനാട് ബോങ്ക ഒരു ദിവസം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ബോങ്കയോട് സംസാരിച്ചു, ഞാൻ നിന്നെ നൈജീരിയയിലേക്ക് സുവിശേഷം പറയുവാൻ അയക്കാം. ഹല്ലേലൂയ. നൈജീരിയയിൽ ഹല്ലേലൂയ സുവിശേഷം എത്തപ്പെടാത്ത സ്ഥലം. റെയ്നാർഡ് ബോങ്കയ്ക്ക് വലിയ സന്തോഷമുണ്ടായി, എനിക്ക് നൈജീരിയയിൽ പോയി സുവിശേഷം പറയണ. അദ്ദേഹം വിസയ്ക്ക് വേണ്ടി നൈജീരിയയിലുള്ള ഗവൺമെന്റിനോട് അപേക്ഷപ്പെട്ടു. ഹല്ലേലൂയ. നൈജീരിയയിലെ പ്രസിഡന്റ് റെയ്നാർഡ് ബോങ്കയുടെ വിസ ക്യാൻസൽ ചെയ്തു. ഹല്ലേലൂയ. റെയ്നാർഡ് ബോങ്ക പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, നീണ്ട 8 വർഷം പ്രാർത്ഥിച്ചു. 8 വർഷം പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ല. എന്നാൽ പ്രാർത്ഥന മുടക്കിയില്ല. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മേലൊരു വാഗ്ദത്തം ദൈവം തന്നു എങ്കിൽ, എന്നോട് ദൈവം ഒരു ദൂത് പറഞ്ഞു എങ്കിൽ ആ ദൂത് നിവർത്തിക്കുന്നത് വരെ ഞാൻ പ്രാർത്ഥന മുടക്കിയില്ല എന്ന് പറഞ്ഞ് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ടെലിഫോൺ വരികയാണ്. നൈജീരിയയിലെ അയൽ രാജ്യത്തിൽ നിന്ന് അവിടുത്തെ പ്രസിഡന്റ് വിളിച്ചു പറയുന്നു, പാസ്റ്റർ റെയ്നാർഡ് ബോങ്കെ, നിങ്ങൾ എൻ്റെ രാജ്യത്ത് വന്ന് സുവിശേഷം പറയണം. സുവിശേഷത്തിന് മാത്രമേ എൻ്റെ രാജ്യത്തുള്ള പട്ടിണി മാറ്റാൻ കഴിയത്തുള്ളൂ, സമാധാനം പകരുവാൻ കഴിയത്തുള്ളൂ. നിങ്ങൾ വന്ന് സുവിശേഷം പറയണം. റെയ്നാർഡ് ബോങ്കയും ടീം നൈജീരിയയിൽ പോയി സുവിശേഷം പറഞ്ഞു. 3 ദിവസം ലക്ഷക്കണക്കിന് ജനങ്ങളോട് സുവിശേഷം പറയുമ്പോൾ മൂന്നാമത്തെ ദിവസം രാത്രിയിൽ നൈജീരിയയിലെ പ്രസിഡന്റ് ഭാര്യ രക്ഷിക്കപ്പെടുവാനിടയായി. ഹല്ലേലൂയ. നൂറുകണക്കിന് ജനം സൗഖ്യം പ്രാപിക്കാൻ ഇടയായി നൈജീരിയയിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതെ, അയൽ രാജ്യമായ രാജ്യത്ത് ഉള്ള പ്രസിഡന്റ് ഭാര്യ രക്ഷിക്കപ്പെട്ടു. ഓ, ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞപ്പോൾ രാജാവ് പ്രസിഡന്റ് പറയുകയാണ്, നിങ്ങൾ 3 ദിവസം ഞങ്ങളുടെ രാജ്യത്ത് വന്ന് സുവിശേഷം പറഞ്ഞു, സന്തോഷവും സമാധാനവും ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ നിങ്ങൾക്ക് എന്ത് സമ്മാനം തരണം, എന്ത് ഗിഫ്റ്റ് തരണം എന്ന് റെയ്നാർഡ് ബോങ്കയോട് പറഞ്ഞപ്പോ റെയ്നാർഡ് ബോങ്ക പറഞ്ഞു, എനിക്ക് സമ്മാനമൊന്നും വേണ്ട, നിങ്ങളുടെ അയൽ രാജ്യമായ നൈജീരിയയിൽ പോയി സുവിശേഷം പറയുവാൻ എനിക്ക് അനുവാദം വേണം. ഞാൻ വിസയ്ക്ക് കൊടുത്തു, എൻ്റെ വിസ നൈജീരിയയിലെ പ്രസിഡന്റ് ക്യാൻസൽ ചെയ്തു, എനിക്ക് നൈജീരിയയിൽ പോയി സുവിശേഷം പറയണം.
അയൽ രാജ്യത്തുള്ള പ്രസിഡന്റ് പറഞ്ഞു, ഇത്രയേ ഉള്ളോ, വിഷമിക്കേണ്ട ബോങ്കെ, ആ നൈജീരിയയിലെ പ്രസിഡന്റ് എൻ്റെ സ്നേഹിതനാണ്. പെട്ടെന്ന് റെയ്നാർഡ് ബോങ്കയുടെ മുൻപിൽ വെച്ച് ടെലിഫോണിനെടുത്ത് വിളിച്ചു. നൈജീരിയയിലെ പ്രസിഡന്റിനോട് പറഞ്ഞു, എൻ്റെ സ്നേഹിതനാണ് റെയ്നാർഡ് ബോങ്ക, അദ്ദേഹത്തിന് സുവിശേഷം പറയുവാൻ അവസരം കൊടുക്കണം. ആ നിമിഷം തന്നെ നൈജീരിയയുടെ പ്രസിഡന്റ് ഓർഡർ ഇട്ട് റെയ്നാർഡ് ബോങ്കയ്ക്ക് വിസ ഫ്രീ, കൺവെൻഷൻ യോഗം നടത്തുവാനുള്ള എല്ലാ സൗകര്യവും നൈജീരിയയിലുള്ള ഗവൺമെൻറ് ചെയ്തു കൊടുത്തു. ഇതാ എൻ്റെ ദൈവ, കഴിഞ്ഞ നാളുകളിൽ നീ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് മറുപടി ഇല്ലാതിരിക്കുന്നു എങ്കിൽ നിന്റെ മേലൊരു വാഗ്ദത്തമുണ്ടെങ്കിൽ ആ വാഗ്ദത്ത 2023 ഡിസംബർ 31-ന് മുമ്പ് നിവർത്തിക്കുവാൻ എൻ്റെ ദൈവ ശക്തനാണ്, എൻ്റെ ദൈവം മതിയായവനാണ്. വരുന്നുണ്ട് അനുഗ്രഹം, വരുന്നുണ്ട് മറുപടി, വരുന്നുണ്ട് അത്ഭുതം, വരുന്നുണ്ട് സൗഖ്യം, വരുന്നുണ്ട് വിടുതൽ, വരുന്നുണ്ട് സൗഖ്യം, വരുന്നുണ്ട് രക്ഷ, വരുന്നുണ്ട് ഉയർച്ച. ഭയപ്പെടരുത്, നിരാശപ്പെട്ടു പോകരുത്, ദൈവത്തോട് പ്രാർത്ഥിക്കണം. എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് വിടുവിക്കുന്ന ദൈവം. ഹല്ലേലൂയ. കണ്ണുനീരിൽ നിന്ന് വിടുവിക്കുന്ന ദൈവം. മൂന്നാമത് പറയുന്നു, കാലിനെ വീഴ്ചയിൽ നിന്നും വിടുവിക്കുന്ന ദൈവം. എത്രയോ പ്രാവശ്യം വീണ് തകർന്നു പോകേണ്ട സാഹചര്യം വന്നു, എത്രയോ പ്രാവശ്യം പിന്മാറിപ്പോകേണ്ട സാഹചര്യം വന്നു, എത്രയോ പ്രാവശ്യം എല്ലാം തകർന്നു പോയി എന്ന് ചിന്തിക്കേണ്ട സമയം വന്നു. അവിടെ എല്ലാം വീണു പോകാതെ വണ്ണം കരം പിടിച്ച് നടത്തിയ ഒരു ദൈവമുണ്ട്. നീ വന്ന വഴി മറന്നു പോകരുത്, നിന്നെ നടത്തിയ വിധങ്ങളെ നീ മറന്നു പോകരുത്. കാലിനെ വീഴ്ചയിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു ദൈവമാണ് നാം ആരാധിക്കുന്ന ദൈവം. ഹല്ലേലൂയ. എത്ര പേർക്ക് പറയുവാൻ കഴിയും, കർത്താവേ വീണു പോകാതെ വണ്ണം നീ എന്നെ നിർത്തി. ഭക്തന്മാർ വീണുപോയ ലോകം, ശുശ്രൂഷകൾ തകർന്നു പോയ രാജ്യം, ഹല്ലേലൂയ, എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു തലമുറയിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ വീഴാതെ വണ്ണം ദൈവം നമ്മെ നിർത്തി. വചനം പറയുന്നു, നിങ്ങൾ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കേണ്ടതിന് സൂക്ഷിപ്പീനെന്ന്. ഹല്ലേലൂയ. ഓരോ ദിവസവും യേശു കർത്താവിൻ്റെ വാഴ്ത്തപ്പെട്ട കരം പിടിച്ച് അവൻ നമ്മെ നടത്തുന്ന അനുഭവങ്ങൾ ഓർക്കുമ്പോൾ എങ്ങനെ നമുക്ക് മൗനമായി ഇരിക്കുവാൻ കഴിയും? ദൈവത്തിന് സ്തോത്രം പറയുവാനല്ലാതെ നമുക്ക് മറ്റൊന്നിനും കഴിയത്തില്ല. യഹോവ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നടത്തിയിടുന്നു ദൈവം എന്നെ നടത്തിയിടുന്നു, നാൾ തോറും തൻ കൃപയാൽ എന്നെ നടത്തിയിടുന്നു, നാൾ തോറും തൻ കൃപയാൽ എന്നെ നടത്തിയിടുന്നു, നാൾ തോറും തൻ കൃപയാൽ എന്നെ നടത്തിയിടുന്നു.
എൻ മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. പ്രാണനെ മരണത്തിൽ നിന്നും കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും ദൈവം നമ്മെ രക്ഷിച്ചിരിക്കുകയാണ്. മരണത്തിൽ നിന്ന് വിടുവിക്കുന്ന ദൈവം, മരണത്തിൽ നിന്ന് വിടുവിക്കുന്ന ദൈവം. വേദപുസ്തകം പറയുന്നു, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് കടന്നു വന്നു. ഹല്ലേലൂയ. എന്താണ് പാപം? ആ പാപത്തിന്റെ ചില വചനങ്ങളെ നമുക്ക് വായിച്ച് ഹല്ലേലൂയ കേൾക്കാം. ഹല്ലേലൂയ. 1 പത്രോസ് 2-ാം അധ്യായം 1-2 വചനം നമുക്ക് വായിക്കാം.
ആകയാൽ ദുഷ്ടതയും
ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും
എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ
വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാല് നാം കുടിക്കണം.
രക്ഷയ്ക്കായി വചനമെന്ന മായമില്ലാത്ത പാൽ വാഞ്ചിപ്പിൻ.
ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ രക്ഷയ്ക്കായി വളരുവാൻ, ആത്മാവിൽ വളരുവാൻ, പ്രാർത്ഥനയിൽ വളരുവാൻ, ശുശ്രൂഷയിൽ വളരുവാൻ വചന എന്ന മായമില്ലാത്ത പാല് നാം കുടിക്കണം. നാം വിട്ടുകളയേണ്ടതായ ചില പാപങ്ങളുണ്ട്. അത് ഈ 2023 അവസാന ദിവസങ്ങളിലായ ഈ നിമിഷങ്ങളിൽ നാം വിട്ടുകളയേണ്ടതാണ്. എന്താണ് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്നതായ ചില പാപങ്ങൾ? മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 20 മുതൽ 23 വരെയുള്ള വചനം നാം വായിക്കുമ്പോൾ അവിടെ 13 വിധമായ പാപങ്ങൾ കാണുവാൻ കഴിയും. നമ്മെ അശുദ്ധമാക്കുന്ന, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ പിന്മാറ്റത്തിലേക്ക് കൊണ്ടുപോകുന്ന, വിശുദ്ധ ജീവിതത്തെ തകർത്ത് കളയുന്ന ചില പാപങ്ങളെ കുറിച്ച് നമുക്ക് കേൾക്കാം.
മനുഷ്യനിൽ നിന്ന് പുറപ്പെടുന്നത്
മനുഷ്യനിൽ നിന്ന് പുറപ്പെടുന്നത്,
അത്രേ മനുഷ്യനെ അശുദ്ധമാക്കുന്നത്
മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് മനുഷ്യനെ അശുദ്ധമാക്കുന്നത്.
ആകുന്നതിന് മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ
മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം,
ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്ക് കണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിങ്ങനെ പുറപ്പെടുന്നു.
വിടക്ക് കണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിങ്ങനെ പുറപ്പെടുന്നു. ഈ 13 വിധമായ പാപമാണ് നമ്മെ നാശത്തിലേക്ക്, നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത്.
ഓരോ ദിവസവും വചനം വായിച്ച് ധ്യാനിച്ച് വിശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്ക്, തേജസ്സിൽ നിന്നും തേജസ്സിലേക്ക്, ഹല്ലേലൂയ, വർദ്ധിച്ച് വർദ്ധിച്ച് നാം വരണം. നമ്മെ അശുദ്ധമാക്കുന്നതായ പാപങ്ങൾ നാം വിട്ടുകളയുക. നമ്മുടെ ജഡത്തെ അശുദ്ധമാക്കുന്ന ചില പാപങ്ങളെ കുറിച്ച് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 19 മുതൽ 21-2 വരെയുള്ള വചനം നമുക്ക് വേഗത്തിൽ വായിക്കാം. ഗലാത്യർ 5-ാം അധ്യായം 19 മുതൽ. ജഡത്തിന്റെ പ്രവർത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ വെളിപ്പെടുന്നു.
ദുഷ്കാമം, വ്യഭിചാരം, ജരം, ക്രോധം,
ഈ 15 വിധമായ പാപവും വച്ചും കൊണ്ടാണ് നാം ഈ സമയവും ഇരിക്കുന്നത്. പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതെല്ലാം നാം വിട്ടുകളഞ്ഞ് പുതിയ തീരുമാനത്തോടെ പുതിയ സമർപ്പണത്തോടെ ജീവിക്കണം. ആത്മാവിൻ്റെ ഫലമായ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, പരോപകാര, ഇന്ദ്രിയജയം, വിശ്വസ്തത, സൗമ്യത എന്നുള്ള ആത്മീയ ഫലങ്ങൾ നാം പ്രാപിച്ച് നാം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ ശ്രദ്ധിക്കുവിൻ. ഈ സമയം ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? പ്രാണനെ മരണത്തിൽ നിന്നും രക്ഷിക്കുന്ന ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? കാലിന് വീഴ്ചയിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? സങ്കീർത്തനക്കാരനോട് നമുക്കും പറയാം, എൻ മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. പ്രാണനെ മരണത്തിൽ നിന്ന് ദൈവം നമ്മെ രക്ഷിച്ചിരിക്കുന്നു. കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് ദൈവം നമ്മെ രക്ഷിച്ചിരിക്കുന്നു. കാലിനെ വീഴ്ചയിൽ നിന്ന് കർത്താവ് നമ്മെ രക്ഷിച്ചിരിക്കുന്നു. ആ ദൈവത്തിന് മഹത്വം കൊടുത്ത് ദൈവ തേജസ്സോടെ മുന്നോട്ട് നയിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.